ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് പുട്ടുകുറ്റി ഇല്ലാതെ പുട്ട് എങ്ങനെ അവിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം അരിമാവാണെങ്കിലും ഞാൻ നനയ്ക്കുന്നത് ചൂടുവെള്ളത്തിലാണ്. തൊടുമ്പോൾ നമുക്ക് കയ്യിന് പൊള്ളാത്ത രീതിയിലുള്ള ചൂടുവെള്ളമാണ് ഞാൻ നനയ്ക്കുന്നത്. അത് ഈ വീഡിയോയിൽ കാണും പോലെ കുറച്ച് വെള്ളം ആദ്യം തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. അതിനുശേഷം ഇതുപോലെ മാവൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ നനച്ചെടുക്കുന്നത്. ഒത്തിരി പാടൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് നനയ്ക്കാൻ പറ്റും. ഞാനിവിടെ പുട്ടവിക്കാനായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചാക്കരിയും പച്ചരിയും കൂടെ ഒരുപോലെ ചേർത്ത് പൊടിച്ചിട്ടുള്ള മാവാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നനഞ്ഞതിന് ശേഷം ഇനിയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുറച്ചുകൂടെ ഒന്ന് നനച്ചെടുക്കാം. അപ്പോൾ കുറച്ച് പേരെങ്കിലും ഇത് നനയ്ക്കാൻ അറിഞ്ഞുകൂടാത്തവരും കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ ചാക്കരിയും പച്ചരിയും കൂടെ ചേർത്തിട്ടുള്ള അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ഒരു കപ്പ് മാവിന് രണ്ട് കപ്പ് വെള്ളം എന്ന കണക്കിനാണ് ഞാൻ നനച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാവ് ഏത് മാവാണെന്നറിയില്ല, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയാകുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് അമക്കി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി നമ്മൾ ഈ മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ ചൂടാവാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെ ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഒരു സ്റ്റെയിനർ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ അലുമിനിയം ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളടുത്തുള്ളത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണ്. ആ ഗ്ലാസ്സിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം ഇതുപോലെ മാവൊന്ന് ഇട്ട് കൊടുക്കാം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും അതുപോലെ മാവൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇട്ടതിന് ശേഷം ഈ മൂന്ന് വിരൽ വെച്ച് നമുക്ക് പതിയെ ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ അടുപ്പിൽ വെച്ച വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഗ്ലാസ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് പതിയെ ഒന്ന് പൊക്കിയെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ പുട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ പുട്ടുകുറ്റിയൊന്നും ഇല്ലാത്തവർ പുട്ടവിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കേണ്ട. ഇതുപോലെ എല്ലാവരുടെയും വീട്ടിലുള്ള ഗ്ലാസ് വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പുട്ട് തയ്യാറാക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം ചൂടായതിന് ശേഷം വേണം ഓരോ ഗ്ലാസും കമഴ്ത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കുന്ന പുട്ട് നമ്മൾ പുട്ടുകുറ്റി വേവിക്കുന്ന പുട്ടിനേക്കാളും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല, സ്റ്റീമറിൽ അല്ലാതെ വാരി നമ്മൾ വെച്ച് വേവിക്കുന്ന പുട്ടിനേക്കാളും ഈ പുട്ട് നമ്മൾ പുട്ടുകുറ്റി വേവിക്കുന്ന അതേ ടേസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. ജോലി ലാഭമാണ്, ടേസ്റ്റും അടിപൊളിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.